നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അയ്യപ്പ ഭക്തരെ പ്രകോപിപ്പിച്ച പി എസ് സി പരീക്ഷയുടെ ചോദ്യം വിവാദത്തിൽ. ഇന്നലെ നടന്ന പി എസ് സി പരീക്ഷയിലാണ് ശബരിമല യുവതീ പ്രവേശനം സംബന്ധിച്ച പ്രകോപനപരമായ ചോദ്യം ഉൾപ്പെടുത്തി പി എസ് സി ചോദ്യം തയ്യാറാക്കിയിരുന്നത്. സുപ്രീം കോടതി വിധിക്ക് ശേഷം ആദ്യമായി ശബരിമലയിൽ കയറിയ യുവതി ആരെന്നായിരുന്നു പി എസ് സിയുടെ വിവാദ ചോദ്യം. അതിന്റെ ഉത്തരസൂചികയിൽ പി എസ് സി മനേതി സംഘങ്ങളുടെ പേരും സഹിതം ഉൾപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ചോദ്യമാണ് പി എസ് സി നൽകിയിരുന്നത്. ഭൂരിപക്ഷ മതവിഭാഗം ഉൾക്കൊള്ളുന്ന വിശ്വാസികളെ കുത്തിനോവിക്കുന്ന തരത്തിലുള്ളതായിരുന്നു പി എസ് സിയുടെ ഈ ചോദ്യം. പരീക്ഷ എഴുതാനെത്തിയ ഉദ്യോഗാർത്ഥികളെ വരെ പി എസ് സിയുടെ ചോദ്യം ഞെട്ടിപ്പിച്ചു. ഇന്നലെ നടന്ന ആരോഗ്യവകുപ്പിലെ അസിസ്റ്റന്റ് പ്രൊഫസർ സൈക്യാട്രി വിഭാഗത്തിലെ പരീക്ഷയിലാണ് വിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ചോദ്യം ഉൾപ്പെടുത്തിയത്. ഓൺലൈനായിരുന്നു പരീക്ഷ. ചോദ്യപേപ്പറിലെ ഒൻപതാമത്തെ ചോദ്യമാണ് വിവാദമായിരിക്കുന്നത്. ആരോഗ്യവകുപ്പിലെ സൈക്കാട്രി തസ്തികയ്ക്ക് ഇങ്ങനെയൊരു ചോദ്യം ആവശ്യമില്ലാത്തതും ചോദിച്ചത് ഭക്തരെ പ്രകോപിപ്പിക്കാനാണെന്നും ആരോപിച്ച് പ്രതിഷേധവുമായി സമൂഹത്തിലെ വിവിധ തലത്തിലുള്ളവർ രംഗത്തെത്തി. സർക്കാർ ശബരിമല വിഷയത്തിൽ അയ്യപ്പ ഭക്തരെ പ്രകോപിപ്പിച്ച് കലാപകാരികളാക്കാനുള്ള ശ്രമം നടത്തിയെന്ന് പറയുന്നതിന് പിറകെയാണ് ശബരിമലയിലെ ആചാരലംഘനം നടത്തിയപ്പോൾ ഭക്തരുടെ മനസ്സിനേറ്റ അടിക്ക് വീണ്ടും പ്രകോപനപരമായ പി എസ് സിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു നിലപാട് വന്നത്. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. News desk Karma News.